ഇന്ന് നമുക്ക് ആൽബർട്ട് ഐൻസ്റ്റീനെ കുറിച്ച് കൂടുതൽ അറിയാം. ഒരു വലിയ പ്രതിഭാശാലി എന്ന നിലയിൽ ഐൻസ്റ്റീനെ നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ അധികമാർക്കും അറിയാത്ത ഒരു വശം കൂടെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുണ്ട്. ഐൻസ്റ്റീന് തൻ്റെ നാലാം ക്ലാസ് വരെ സംസാരിക്കാൻ കഴിയുകയില്ലായിരുന്നു. അതുപോലെ ഏഴാം ക്ലാസ് വരെ വായിക്കുവാനും കഴിയില്ലായിരുന്നു. ബുദ്ധിമാന്ദ്യമുള്ള ഒരു കുട്ടിയാണെന്നാണ് കുഞ്ഞ് ഐൻസ്റ്റീൻ്റെ മാതാപിതാക്കളും അധ്യാപകരും ഐൻസ്റ്റീനെ കുറിച്ച് കരുതിയിരുന്നത്. വളരെ വിചിത്രമായ പെരുമാറ്റ രീതികൾ ഉണ്ടായിരുന്നതുകൊണ്ട് പഠനത്തിൽ പല ബുദ്ധിമുട്ടുകളും അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ബാലനായിരുന്നപ്പോൾ ആരോടും ഇടപഴകാത്ത പ്രകൃതക്കാരനും എല്ലാത്തിലും വളരെ മന്ദഗതിക്കാരനുമായിരുന്നു ഐൻസ്റ്റീൻ. വായിക്കുവാനുള്ള ബുദ്ധിമുട്ട്, ഒന്നിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയാത്ത അവസ്ഥ, ആശയവിനിമയത്തിനുള്ള കഴിവില്ലായ്മ തുടങ്ങി പലവിധ പഠന വൈകല്യങ്ങളും അദ്ദേഹത്തിൽ കണ്ടെത്തിയിരുന്നു. അക്ഷമനും വേഗത്തിൽ ദേഷ്യപ്പെടുന്നവനുമായിരുന്നതുകൊണ്ട് തന്നെ സ്കൂളിൽ നിന്നും ഐൻസ്റ്റീനെ പറഞ്ഞു വിട്ടു. മാതാപിതാക്കൾ മറ്റ് പല സ്കൂളുകളെയും സമീപിച്ചെങ്കിലും എല്ലായിടത്തും അഡ്മിഷൻ നിഷേധിക്കപ്പെട്ടു. ഒരധ്യാപകൻ ഐൻസ്റ്റീനെ കുറിച്ച് പറഞ്ഞത് ഈ കുട്ടി ഒരിക്കലും ശരിയാകാൻ പോകുന്നില്ല എന്നാണ്. ഇങ്ങനെ പിന്തള്ളപ്പെട്ട കുട്ടിക്ക് പിടിച്ചു കയറി വരാൻ അല്പം സമയമെടുത്തുവെങ്കിലും കയറി വന്ന വരവ് ഒരു വരവ് തന്നെയായിരുന്നു. ആധുനിക ഭൗതിക ശാസ്ത്രത്തിൽ വിസ്മയകരമായ കണ്ടുപിടുത്തങ്ങളോടെ അദ്ദേഹം നോബൽ സമ്മാനം കരസ്ഥമാക്കി. ഇത് തികച്ചും അത്ഭുതകരമല്ലേ? ഇനി ഈ അത്ഭുതം നടന്നത് എങ്ങനെയെന്ന് നോക്കാം. ഐൻസ്റ്റീൻ പഠനത്തിൽ അല്പാൽപം പുരോഗമിക്കാൻ തുടങ്ങിയതോടെ ഗണിതശാസ്ത്രത്തോട് വലിയ ഒരു അഭിനിവേശം കാണിക്കാൻ തുടങ്ങി. പ്രൈമറി സ്കൂളിൽ ക്ലാസ്സിൽ എല്ലാവരെക്കാളും ഗണിതശാസ്ത്രത്തിൽ മികവ് കാട്ടുക മാത്രമല്ല, ആ പ്രായത്തിൽ പ്രതീക്ഷിക്കാവുന്ന നിലവാരത്തിന് ഒത്തിരി മുന്നിലെത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. പന്ത്രണ്ട് വയസ്സായപ്പോഴത്തേക്കും പ്രായോഗിക ഗണിതശാസ്ത്രത്തിൽ അതിസങ്കീർണമായ പ്രശ്നങ്ങൾക്ക് ഉത്തരം കണ്ടെത്തുന്നതിൽ പ്രത്യേക താല്പര്യം കാണിച്ചു തുടങ്ങിയിരുന്നു. തുടർന്ന് അദ്ദേഹം ജോമെട്രിയിലും ആൾജിബ്രയിലും സ്വന്തം പരിശ്രമത്താൽ മുന്നേറ്റം തുടങ്ങി. പതിനഞ്ച് വയസ്സായപ്പോഴേക്കും ഇൻ്റഗ്രൽ കാൽക്കുലേഷനും ഡിഫറൻഷ്യൽ കാൽക്കുലസും ഐൻസ്റ്റീൻ കീഴടക്കി. മധ്യവേനലവധികളിൽ പഠിക്കുവാൻ ഐൻസ്റ്റീൻ്റെ മാതാപിതാക്കൾ ഉയർന്ന തലങ്ങളിലെ പാഠപുസ്തകങ്ങൾ അദ്ദേഹത്തിന് വാങ്ങിച്ചു കൊടുത്തു. പാഠപുസ്തകങ്ങളിലെ കണക്കുകൾ പഠിച്ചു തീർത്ത ശേഷം പുതിയ സിദ്ധാന്തങ്ങൾ സ്വയം കണ്ടെത്തി തെളിയിക്കുവാൻ തുടങ്ങി. പൈതഗോറസ് സിദ്ധാന്തം തെളിയിക്കുവാൻ തൻ്റേതായ ഒരു പുതിയ വഴിയും അദ്ദേഹം കണ്ടുപിടിച്ചു. ഇതിനൊക്കെ പുറമെ യന്ത്രങ്ങളുടെയും ഉപകരണങ്ങളുടെയും മാതൃകകളും അദ്ദേഹം നിർമ്മിച്ചു. ഭൗതിക ശാസ്ത്രത്തിലെ ഏറ്റവും പ്രശസ്തമായ E is equal to M C square എന്ന സൂത്രവാക്യവും ഐൻസ്റ്റീൻ കണ്ടെത്തി.
ഐസക് ന്യൂട്ടന് ശേഷം ഐൻസ്റ്റീൻ്റെ പ്രതിഭാശാലിത്വത്തോടും നേട്ടങ്ങളോടും കിടപിടിക്കുന്ന മറ്റൊരു ശാസ്ത്രജ്ഞനും ഇല്ലെന്നാണ് കരുതപ്പെടുന്നത്. ലോകമെമ്പാടുമുള്ള മനുഷ്യരുടെ ശരാശരി I Q, intelligent quotient, ബുദ്ധിസാമർഥ്യത്തിൻ്റെ അളവ് എൺപത്തഞ്ച് മുതൽ നൂറ്റി പതിനഞ്ച് വരെയാണ്. നൂറ്റി മുപ്പത്തിയഞ്ച് ഉള്ളവർ പോലും വളരെ വിരളമായി മാത്രമേ കണ്ടെത്താനാകൂ. I Q test ഒന്നും നിലവിലില്ലാതിരുന്ന കാലത്തിലാണ് ഐൻസ്റ്റീൻ ജീവിച്ചിരുന്നത് എന്ന് ഓർക്കണം. എങ്കിലും അദ്ദേഹത്തിൻ്റെ I Q നൂറ്റി അറുപതിനും നൂറ്റി എൺപതിനും ഇടയിലാണെന്നാണ് കണക്ക് വെക്കപ്പെടുന്നത്. പലവിധ പഠന വൈകല്യങ്ങളോട് ജനിച്ച ഒരു ബാലൻ്റെ I Q ഇതാണെന്ന കാര്യം അവിശ്വസനീയമാണെങ്കിലും ഒരു യാഥാർത്ഥ്യമാണിത്. ജ്ഞാനത്തിന് വേണ്ടിയുള്ള അദ്ദേഹത്തിൻ്റെ തൃഷ്ണ ലോക ചരിത്രത്തെ തന്നെ മാറ്റിമറിച്ചു. ജർമ്മനിയിൽ ബുദ്ധിമാന്ദ്യമുള്ള ഒരു ജൂതബാലനായിട്ടാണ് ഐൻസ്റ്റീൻ ജീവിതം ആരംഭിച്ചത്. എന്നാൽ പിന്നീട് അമേരിക്കൻ പ്രസിഡന്റിനെ നേരിട്ട് കത്തെഴുതാനും വ്യക്തിപരമായി നേരിട്ട് കൂടിക്കാഴ്ച നടത്താനും കഴിയുന്ന ഒരു നിലയിലേക്ക് അദ്ദേഹം വളർന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ടൈം മാഗസിൻ നൂറ്റാണ്ടിൻ്റെ വ്യക്തിത്വം എന്നാണ് അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത്. ഐൻസ്റ്റീൻ മരിച്ച് ഏഴര മണിക്കൂറിനകം അദ്ദേഹത്തിൻ്റെ തലച്ചോറ് പുറത്തെടുത്ത് അന്ന് ആരംഭിച്ച പഠനം ഇപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ആൽബർട്ട് ഐൻസ്റ്റീൻ്റെ ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ കണ്ടതിന് നിങ്ങൾക്ക് നന്ദി. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ this is Sudheermenon signing off.